നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കണ്ണിന് കാഴ്ച കൂട്ടാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, വളരെ സിമ്പിളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ അധികം എക്സ്പെൻസീവ് അല്ലാത്ത ആഹാര പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ വയസ്സായ ആൾക്കാരെക്കാളും കൂടുതൽ കണ്ണിന് പ്രശ്നമുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഒരു ടീനേജ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ബാക്കിയൊരു മധ്യവയസ്കരോ ആയിരിക്കും. കാരണം മൊബൈലിൻ്റെയും ടിവിയുടെയും അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെയും ഒക്കെ കൂടുതൽ ഉപയോഗം, പ്രത്യേകിച്ച് IT ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ, അതുപോലെ കമ്പ്യൂട്ടർ കൂടുതൽ നേരം ഉപയോഗിക്കേണ്ട ആൾക്കാരൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും കണ്ണിന് കാഴ്ച വർദ്ധിപ്പിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കഴിക്കണം. ഐയുടെ സൈറ്റ് പവർ കുറയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിലെ ആദ്യം തന്നെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ക്യാരറ്റ് ആദ്യം തന്നെ ഉൾപ്പെടുത്താവുന്ന ഒരു കാര്യമാണ്. മുരിങ്ങയിലയും ചീരവർഗ്ഗങ്ങളെല്ലാം തന്നെ നല്ലതാണ്. ആരും അധികം ശ്രദ്ധിക്കാത്ത പേരയ്ക്ക വളരെ ഗുണപ്രദമാണ് കണ്ണിന് കാഴ്ച കൂട്ടാൻ വേണ്ടിയിട്ട്. നെല്ലിക്കയും ആഴ്ചയിൽ ഒന്നോ രണ്ടോ എണ്ണം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മുരിങ്ങയില ഞാൻ നേരത്തെ പറഞ്ഞു, അതുപോലെ തന്നെ ഗുണപ്രദമാണ് മത്തൻ്റെ ഇല എന്നുള്ളത്. എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കില്ല, എന്നാൽ കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ മിക്കവാറും മത്തൻ്റെ ഇലയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഇൻഎക്സ്പെൻസീവ് ആണ് താനും, നമ്മൾ കഴിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സീഡ്സിൽ നമുക്ക് ആൽമണ്ടും സൺഫ്ലവർ സീഡുമാണ് നമുക്ക് കഴിക്കാൻ പറ്റിയത്. സൂര്യകാന്തിയുടെ കുരു അത് റോസ്റ്റ് ചെയ്ത് നമുക്ക് കഴിച്ചാൽ കണ്ണിന് കാഴ്ച കൂടുന്നതാണ്. മീനെണ്ണ ഗുളിക തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം. മീനെണ്ണ അല്ലെങ്കിൽ മീനെണ്ണയുടെ ഗുളിക, കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ഫിഷ് ഓയിൽ ക്യാപ്സ്യൂൾ, ഇവ ഏതെങ്കിലും ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. അതെങ്ങനെയാണ് കറക്റ്റ് ഉപയോഗം നമ്മൾ ഓൾറെഡി വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡോസേജ് ഒക്കെ ഓൾറെഡി ഒരു video ഉണ്ട്. അതുപോലെ എല്ലാ ബെറീസും നല്ലതാണ്. കിഡ്നി ബീൻസ് തീർച്ചയായിട്ടും, അതും അത്ര എക്സ്പെൻസീവ് സാധനമല്ല, പക്ഷേ കിഡ്നി ബീൻസ് കഴിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോയും കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നതിലൊന്നും എക്സ്പെൻസീവോ അല്ലെങ്കിൽ കേരളത്തിലോ അല്ലെങ്കിൽ എവിടെയും നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇത് വാങ്ങിച്ച് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ചെറിയ eyesight കുറവുള്ള I power കുറവുള്ള ആൾക്കാർ, ചെറിയ പവറിൻ്റെ സ്പെക്സ് വെക്കുന്ന ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കാം. നമ്മുടെ ആ ഐയുടെ പവർ കൂടുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ആയുർവേദത്തിൽ സെപ്പറേറ്റ് ഇതിനൊരു ചികിത്സയുണ്ട്. അതിൽ ആവണക്കെണ്ണയുടെ ഉപയോഗമൊക്കെ ഗുണപ്രദമായിട്ട് ചെയ്യുന്നുണ്ട്. അത് കോമൺ ആയിട്ട് നമുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഇവിടെ പറയാൻ വേണ്ടിയിട്ട് പ്രതിപാദിക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെ കണ്ടീഷൻ, ലോങ് സൈറ്റഡ്നെസ് ആണോ ഷോർട്ട് സൈറ്റഡ്നെസ് ആണോ എന്നൊക്കെ, അല്ലെങ്കിൽ ആ വിഷൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരിക്കും അത് തീരുമാനിക്കുന്നത്. എന്നാലും കോമൺ ആയിട്ടും ചെറിയ ചെറിയ കാഴ്ച പ്രശ്നങ്ങളിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അങ്ങനെ കണ്ണിൻ്റെ eyesight അല്ലെങ്കിൽ I power കൂട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ayurveda ചികിത്സയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. ഫലപ്രദമായ ചികിത്സ ഉണ്ട്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.